മാസ്റ്റർ പ്ലാനിൽ അപാകതയെന്ന് ആക്ഷേപം. ചാവക്കാട് നഗരസഭയുടെ 32-ാം വാർഡ് കൗൺസിലറായ ഷാഹിദ പേളയും കുടുംബവും പെരുവഴിയിലേക്ക്.
നഗരസഭ 2012-ൽ സർവേ നടത്തി 2022 ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച മാസ്റ്റർ പ്ലാൻ മൂലം വീട് വയ്ക്കാൻ കഴിയാതെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണെന്ന് കൗൺസിലർ ഷാഹിദ പേള വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മണത്തല വില്ലേജിൽ 56/3.5 എന്ന സർവേ നമ്പറിൽ 3 സെന്റ് ഭൂമിയാണ് ഷാഹിദയുടെ ഭർത്താവായ ഷാഹു പേള എന്നിവരുടെ പേരിലുള്ളത്. നഗരസഭയുടെ അനുമതിയോടെ 30/34A എന്ന നമ്പറിൽ ഓലപ്പുരയാണ് ഉണ്ടായിരുന്നത്. മത്സ്യത്തൊഴിലാളിയായ ഷാഹു ചാവക്കാട് നഗരസഭയുടെ PMAY പദ്ധതി പ്രകാരം വീട് പണിയുന്നതിനു വേണ്ടി അനുമതിക്കായി നഗരസഭയിൽ അപേക്ഷിച്ചപ്പോൾ തന്റെ സർവേ നമ്പർ മാസ്റ്റർ പ്ലാനിൽ ഫ്ലോറികൾച്ചറൽ, അക്വാകൾച്ചറൽ ഉൾപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞ് ഇവിടെ കെട്ടിടം നിർമ്മാണങ്ങൾക്ക് അനുമതി നൽകാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി പെർമിറ്റ് നിരസിച്ചതായി ഇവർ പറഞ്ഞു.
വീട് ചോർന്നൊലിച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഇപ്പം എന്റെ വീട് ഞാൻ കെട്ടിയിട്ടില്ല ഇപ്രാവശ്യം. ഈ സാമ്പത്തികയുടെ പ്രശ്നം കൊണ്ടാണ് ഞാൻ വീട് കെട്ടാതായത്. എന്റെ ഭർത്താവാണെങ്കിൽ എനിക്ക് സുഖമില്ലാണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ എന്റെ ഇപ്പോൾ ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഞങ്ങളുടെ വീട് ആശ്രയം, എന്റെ ആശ്രയം കൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചു പോണത്. പക്ഷെ ഞാൻ മഴ തോർന്ന് മൊത്തം ഞാൻ നനഞ്ഞ് പുറത്താണ് ഇപ്പോൾ താമസിക്കുന്നത്.
താനും കുടുംബവും അറിയാതെ തന്റെ ഭൂമി മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയതിന്റെ പരാതി രേഖാമൂലം എഴുതി നൽകിയപ്പോൾ ഇതിന് പരിഹാരം കാണാമെന്ന മറുപടി മാത്രം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായുള്ളൂവെന്ന് കൗൺസിലർ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ തറ പണിതില്ല എന്ന് പറഞ്ഞ് പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുമെന്ന് പറഞ്ഞ് നോട്ടീസ് വന്നതോടെ സ്വന്തമായ ഭൂമിയോ വീടോ ഇല്ലാത്തതിനാൽ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം മുന്നിൽ കണ്ട് ഭരണപക്ഷത്തിന്റെ തെറ്റായ നടപടിക്കെതിരെ നിയമപോരാട്ടത്തിനു വേണ്ടി കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെന്ന് ഷാഹിദ പേള പറഞ്ഞു. കൗൺസിലർമാരായ KV Sattar, Shahida Muhammad, Supriya Ramendran, Faisal Kanampully, PK Kabeer എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Chavakkad.